ഹലോ ഫ്രണ്ട്സ്, ചെമ്മീൻ കിട്ടിയിട്ടുണ്ട് നമുക്ക്. നല്ല ഫ്രഷായ ചെമ്മീനാണ് കണ്ട, നല്ല വലിയ ചെമ്മീനാട്ടോ, നല്ല വലിയതാണ്. അപ്പം നമുക്കിതെങ്ങനെ ക്ലീൻ ചെയ്യാം എന്ന് ഞാൻ കാണിച്ചു തരാം. ഇപ്പോൾ പലർക്കും ചൊറിച്ചിലൊക്കെ അനുഭവപ്പെടാറില്ലേ? അപ്പം അതെന്തുകൊണ്ടാണെന്ന് ഞാൻ കാണിച്ചു തരാം. അപ്പം അത് മാറാൻ വേണ്ടിയിട്ട് ആ ചെമ്മീൻ എങ്ങനെ ക്ലീൻ ചെയ്തെടുക്കാം എന്ന് ഞാൻ കാണിച്ചു തരാം. ഇതിൻ്റെ ഇതുണ്ടല്ലോ നമ്മുടെ തല എടുത്ത് കളയണം. ഇത് രണ്ട് സൈഡ് ഇങ്ങനെ എടുത്ത് പൊളിച്ച് കളഞ്ഞിട്ട് കത്തി വെച്ച് ഇതിൻ്റെ ഉള്ളിലൊരു അഴുക്കുണ്ട് കണ്ടാ, ഈ അഴുക്ക് കളയാത്തത് കൊണ്ടാണ് നിങ്ങൾക്ക് ചൊറിച്ചിൽ വരുന്നത്. അപ്പം അതുകൊണ്ട് അത് എടുത്ത് കളയണം. എല്ലാവർക്കും ചെമ്മീൻ കഴിക്കുമ്പോൾ ചൊറിച്ചിൽ വന്നത് കാണാൻ പാടില്ലേ? അതുപോലെ ഇതിൻ്റെ അടിയിലൊരു സാധനമുണ്ട്, ഒരു ഞരമ്പ് പോലത്തെ ഒരു സാധനം കണ്ട, ഇത് ഈ സാധനം, അതും കളയണം. എന്നാലാണ് ചെമ്മീൻ വൃത്തിയാവുള്ളൂ. ഓക്കെ, ഇനി ഞാൻ ചെമ്മീൻ ഉണ്ടാക്കിയിട്ട് വീഡിയോ ഇടാം കേട്ടോ. അപ്പോൾ ഞാൻ ചെമ്മീനെല്ലാം ക്ലീൻ ചെയ്തു, അതിലെ ഞരമ്പൊക്കെ എടുത്ത് കളഞ്ഞു, കഴുകി വാരി വെച്ചിരിക്കുകയാണ്. ഇനി നമുക്കതിലേക്ക് ഇത്തിരി ഉപ്പിട്ട് അവിടെ മഞ്ഞപ്പൊടി ഇട്ട് വെക്കാം. എന്നിട്ട് നമുക്ക് കറി വെക്കാനുള്ള സാധനങ്ങൾ റെഡിയാക്കാം. അപ്പോൾ നമുക്ക് ചെമ്മീൻ കറി ഉണ്ടാക്കണ്ടേ? അപ്പം അതിന് വേണ്ട ആവശ്യമുള്ള സാധനങ്ങളാണ് തക്കാളി, നമ്മുടെ പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സബോള അരിഞ്ഞിട്ടുണ്ട്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എടുത്തോ കേട്ടോ, രണ്ടോ മൂന്നെണ്ണം എടുത്തോ. ഞാൻ 3 സബോള എടുത്തിട്ടുണ്ട്. പിന്നെ ചുമന്നുള്ളി, വേപ്പില, മല്ലിയിലയും കൂടി ഇടാം കേട്ടോ. നല്ല ടേസ്റ്റാണ് മല്ലിയിലയും കൂടി ഇടുമ്പോൾ. അപ്പോൾ നമുക്കതും കൂടി ഇടാം. അത് ഞാൻ എടുത്തിട്ടില്ല, എടുക്കാം. പിന്നെ നമുക്ക് ഇതൊന്ന് ക്രഷ് ചെയ്തെടുക്കണം. നമ്മുടെ തക്കാളിയും വെളുത്തുള്ളിയും ചുമന്നുള്ളിയും, ചുമന്നുള്ളി ക്രഷ് ചെയ്യണ്ട, ദേ വെളുത്തുള്ളിയും ഇഞ്ചിയും തക്കാളിയും പച്ചമുളകും ഒന്ന് ക്രഷ് ചെയ്തിട്ട് ഓടി വരാം. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഇച്ചിരി ഉലുവ ഇട്ട് കൊടുക്കാം. ഉലുവ ഇട്ട് കൊടുത്തിട്ടുണ്ട്.
ഇനി നമുക്ക് അതിലേക്ക് അരിഞ്ഞു വെച്ചിരിക്കണ ചുമന്നുള്ളി ഉണ്ടല്ലോ, അതിട്ട് കൊടുക്കാം. ഒന്ന് വഴന്നു വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് സബോള ഇട്ട് കൊടുക്കാം. അപ്പോൾ സവാളയ്ക്ക് ഇത്തിരി ഉപ്പിട്ട് കൊടുക്കാം കേട്ടോ. ഒരു ഇച്ചിരി ഉപ്പിട്ട് കൊടുത്താൽ മതി, ഒത്തിരി ഉപ്പൊന്നും ഇടണ്ട. നമ്മൾ മീനിൽ ഉപ്പ് ചേർത്ത് വെച്ചേക്കണയാണ്, അതുകൊണ്ട് ഇച്ചിരി ഉപ്പിട്ട് കൊടുക്കണ്ട. അപ്പോൾ നമ്മൾ അരച്ചെടുത്ത അരപ്പിലേക്ക് ഒഴിച്ചു കൊടുക്കാണ്. പച്ചമുളകും തക്കാളിയും ഇഞ്ചിയും നമ്മൾ വെളുത്തുള്ളിയൊക്കെ അരച്ചെടുത്തില്ലേ, അതിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അതൊന്ന് വരണ്ടു വരട്ടെ. അതിൻ്റെ കൂടെ നമുക്ക് കാശ്മീരി മുളകും നമ്മുടെ ചുമന്ന മുളകും നമുക്ക് ഇട്ട് കൊടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴന്നു വരട്ടെ. അപ്പോൾ നമുക്ക് വഴന്നു വന്നു കഴിയുമ്പോൾ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. തക്കാളിയൊക്കെ അരച്ചിട്ടോ ഞാൻ നന്നായിട്ട് ക്രഷ് ചെയ്തെടുത്തു, അതിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് ഒന്ന് വഴന്നു വരുമ്പോൾ നമുക്ക് നമ്മുടെ മീൻ ഇട്ട് കൊടുക്കാം. നമ്മൾ അരച്ചതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് നമ്മുടെ ചെമ്മീൻ ഇട്ട് കൊടുക്കാം. അപ്പൊ ചെമ്മീൻ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ചെമ്മീൻ വേവാനുള്ള നമ്മൾ അരച്ചു വെച്ചില്ലേ തക്കാളിയും ഇഞ്ചിയും പേസ്റ്റ്, അതൊന്ന് കഴുകിയിട്ട് അതൊന്ന് മിക്സിയിലെ അതുണ്ടല്ലോ ആ അരപ്പൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കുക. ഇത്തിരി വെള്ളം ഒഴിച്ചു കൊടുക്കുക. അതൊന്ന് കഴുകിയെടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കഴുകിയ വെള്ളം എടുത്ത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇഞ്ചി പേസ്റ്റിൻ്റെ ആ വെള്ളം ഉണ്ടല്ലോ, അത് കളയണ്ട. അത് കഴുകി ഇതിലേക്ക് ഒഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് ഇനി ഇവിടെ ഇരുന്നൊന്ന് വേവട്ടെ കേട്ടോ. ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. അപ്പോൾ ഒന്ന് വേവട്ടെ. കണ്ടോ, നമുക്ക് ഈ ചെമ്മീനിലേക്ക് ഇത്തിരി തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം കേട്ടോ. ഞങ്ങൾ അങ്കമാലിക്കാർക്ക് ഇച്ചിരി തേങ്ങാക്കൊത്തിട്ട് കൊടുത്തില്ലെങ്കിൽ ഒരു സമാധാനമില്ല. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഇച്ചിരി തേങ്ങാക്കൊത്തിട്ട് കൊടുക്കാം. തേങ്ങ ചിരണ്ടിയത് ഇട്ട് കൊടുത്താലും നല്ലതായിരിക്കും കേട്ടോ. ഞാൻ തേങ്ങ കൊത്താണ് ഇട്ട് കൊടുത്തേക്കണേ. ചിരണ്ടിയത് ഇട്ടാലും നല്ലതാണ്. ഞാൻ തേങ്ങ കൊത്തിട്ട് കൊടുത്തിട്ടുണ്ട്.
അപ്പോൾ അത് നന്നായിട്ട് വഴണ്ടു വരട്ടെ. വഴന്നു വരുമ്പോൾ നമുക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. അപ്പോൾ നമ്മുടെ ചെമ്മീൻ കറി റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇച്ചിരി മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം കേട്ടോ. നല്ലൊരു ടേസ്റ്റാണ്. ഇഷ്ടമില്ലാത്തവർ ഇടണ്ട കേട്ടോ, എനിക്കിഷ്ടമാണ്. അപ്പം ഞാൻ ഇച്ചിരി മല്ലിയിലയൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇഷ്ടമില്ലാത്തവർ ഇടണ്ട. അപ്പോൾ നമ്മുടെ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും എനിക്ക് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് അടിക്കണം കേട്ടോ. ലൈക്കൊക്കെ തന്നാലാണ് എനിക്ക് വീണ്ടും വീണ്ടും ചെയ്യാനുള്ളത് തോന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളെല്ലാവരും ലൈക്ക് അടിക്കണേ. ഇങ്ങനെ ഒരു കറി ഉണ്ടാക്കി നോക്കൂ. എല്ലാവരും ഉണ്ടാക്കണത് പോലെയല്ല ഞാൻ ഉണ്ടാക്കിയേക്കണേ, കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ഉണ്ടാക്കിയേക്കണേ. അപ്പം നിങ്ങളിത് ഉണ്ടാക്കി നോക്കിയിട്ട് എന്നോട് അഭിപ്രായം പറയൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ലൈക്ക് അടിക്കൂ. ഓക്കെ, ലൈക്കൊക്കെ തരണം കേട്ടോ. ഓക്കെ, അപ്പം എൻ്റെ കറി റെഡിയായി കണ്ട. അപ്പം എൻ്റെ ചെമ്മീൻ കറി റെഡിയായി. ഇനി കഴിച്ചു നോക്കിയിട്ട് അഭിപ്രായം പറയണേ.
കണ്ടോ, ചെമ്മീൻ കറി ഇരിക്കുന്നുണ്ടോ? അപ്പോൾ ചെമ്മീൻ കറി ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കണം. ചെമ്മീൻ കറി കഴിച്ചിട്ട് അഭിപ്രായം പറയൂ. ഓക്കേ, അടുത്ത വീഡിയോയുമായി പിന്നെ വരാം.